നട തുറന്ന് ഇരുപത്തിയൊന്ന് ദിനങ്ങൾ പിന്നിടുമ്പോഴും തീർത്ഥാടക തിരക്കിലാണ് ശബരിമല സന്നിധാനം. ഇന്നും നാളെയും അവധി ദിനങ്ങളായതിനാൽ കൂടുതൽ തീർത്ഥാടകരാണ് സന്നിധാനത്തേക്ക് എത്തുന്നത്. മണിക്കൂറിൽ നാലായിരത്തിനും നാലായിരത്തി അഞ്ഞൂറിനും ഇടയിൽ തീർത്ഥാടകർ മലചവിട്ടി ദർശനം നടത്തുന്നുണ്ട്. വിവരങ്ങളുമായി ശബരിമലയിൽ നിന്നും സന്നിധാനത്ത് നിന്നും കെ ബി ശ്യാമപ്രസാദ് ചേരുകയാണ്. ശ്യാം, ഇന്നും നാളെയും അവധി ദിനമാണ്, അതുകൊണ്ട് കൂടുതൽ ഭക്തർ ശബരിമലയിലേക്ക് എത്തുമെന്ന് തന്നെയല്ലേ പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായും ശബരിമലയിൽ തീർത്ഥാടക പ്രവാഹം തന്നെയാണ് തുടരുന്നത്. ഈ മണിക്കൂറുകൾ പിന്നിടുമ്പോഴേക്കും നാലായിരത്തിനും നാലായിരത്തി അഞ്ഞൂറിനും മുകളിൽ തീർത്ഥാടകരാണ് മലചവിട്ടി ദർശനം നടത്തുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പറഞ്ഞ അതേ കണക്കുകൾ തന്നെയാണ് നിലവിൽ ഇന്നും തന്നെയുള്ളത്. എന്തായാലും ഈ ശനി ഞായർ ദിവസങ്ങളാണ് ഇന്നും നാളെയുമായിട്ട്. ഈ ദിനങ്ങളിലെല്ലാം തന്നെ കൂടുതൽ തീർത്ഥാടകർ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഈ രാവിലെ മുതൽ തന്നെ മണിക്കൂറിൽ ഇരുപതിനായിരത്തിന് മുകളിൽ, ശരാശരി ഏഴ് മണി പിന്നിടുമ്പോഴേക്കും ഇരുപതിനായിരത്തിന് മുകളിൽ തീർത്ഥാടകരെത്തിയ അങ്ങനെ രാവിലെയോടുകൂടി തന്നെ വലിയൊരു തീർത്ഥാടക സംഘമാണ് സന്നിധാനത്തേക്ക് ദർശനം നടത്താനെത്തുന്നത്. ഒപ്പം പ്രധാനപ്പെട്ട ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. ഈ സീസണിൽ നട തുറന്നതിന് ശേഷം തൊണ്ണൂറ്റി രണ്ടായിരത്തിലധികം തീർത്ഥാടകരെത്തിയ ഒരു ദിനം കൂടിയാണ് ഇന്നലെ. ഈ ഇതിൽ സ്പോട്ട് ബുക്കിങ്ങിലൂടെ മാത്രം പതിനേഴായിരത്തിലധികം തീർത്ഥാടകരെത്തുകയും ചെയ്തു. പുല്ലുമേട് വഴി രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടോളം തീർത്ഥാടകരും എത്തി. അങ്ങനെ ഈ ഒരു തീർത്ഥാടന കാലം വലിയ ഇരുപത്തിയൊന്ന് ദിനങ്ങൾ പിന്നിടുമ്പോഴേക്കും കൂടുതൽ ഒരു തീർത്ഥാടക പ്രവാഹത്തിലേക്ക് ശബരിമല സന്നിധാനവും പരിസരങ്ങളും എല്ലാം തന്നെ അലിഞ്ഞു ചേർന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും നമുക്കിപ്പോൾ കാണാൻ കഴിയും, ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും ഫ്ലൈ ഓവറിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന തീർത്ഥാടകർ. ഇത് ഈ തീർത്ഥാടകരുടെ എണ്ണം ഇനി വരും മണിക്കൂറുകളിൽ ഉയരുമെന്ന് തന്നെയാണ് കണക്കുകൂട്ടൽ. ഈ ഞായറാഴ്ച നാളെയും അവധി ദിനമാണ്. ഈ ദിനങ്ങളിലെല്ലാം തന്നെ കൂടുതൽ തീർത്ഥാടകർ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കും. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കമുള്ള തീർത്ഥാടകരെ എത്തിക്കൊണ്ടിരിക്കും. ഇന്നും രാവിലെ ഈ ഇരുപതിനായിരത്തിന് മുകളിൽ, രാവിലെ ഏഴ് മണിയോടുകൂടിയുള്ള കണക്കുകൾ പ്രകാരം ഇരുപതിനായിരത്തിന് മുകളിൽ തീർത്ഥാടകർ പോയെങ്കിൽ ഇന്ന് ഉച്ചയോടുകൂടി ആകുമ്പോഴേക്കും നാൽപ്പതും പിന്നിട്ട് വൈകിട്ടോടുകൂടി തന്നെ എൺപതിനായിരത്തിന് മുകളിലെത്തുന്നത് തന്നെ കണക്കുകൾ വ്യക്തമാക്കുകയും ചെയ്തത്. ഇന്നലെയും ഈ ഒരു കണക്കിലെ ഈ ഒരു സംഖ്യകളിലൂടെ ആയിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നത്. എന്തായാലും തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ടോളം തീർത്ഥാടകർ ആണ് ഇന്നലെ ഈ സീസണിൽ മാത്രം മലചവിട്ടിയെത്തിയത്.
ശരി, ശബരിമല സന്നിധാനത്ത് രാവിലെ തന്നെ വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്.
അങ്ങനെ.
സന്നിധാനത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു ശ്യാമപ്രസാദ്.